ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. ഇന്ദ്രൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടന്നു. സേതു ഇപ്പോ ഹോസ്പിറ്റലിലാണ്, ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. കൈ ഒരു സൈഡ് തളർന്നു പോയി. തളർന്നു എന്ന് പറയുമ്പോ ഇടതുവശത്തെ കൈ അനക്കാനായിട്ട് പറ്റുന്നില്ല, സ്വാധീനക്കുറവുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ഒരു അവസരം മുതലാക്കി പല്ലവിയും കോളേജിൽ നിന്നും തെറിപ്പിക്കാനായിട്ടാണ് ഇന്ദ്രൻ ശ്രമിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്യാമ്പ് കഴിഞ്ഞു, ക്യാമ്പ് പൂർത്തിയാക്കിയിരിക്കുവാണ്. ആ ഒരു സമയത്ത് ഇനി ഒരൊറ്റ ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെ ഋതു ധ്യാനത്തിലിരിക്കുന്ന സമയത്താണ് ഇന്ദ്രൻ വന്നത്. ഇന്ദ്രൻ വന്ന പാടെ തന്നെ ഋതു ഇന്ദ്രനോട് വന്ന് സംസാരിക്കുന്നുണ്ട്. സംസാരിച്ച് അവർ ഓരോ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ തന്നെ ഇങ്ങനെ ഈ ഒരു ഡിവോഴ്സ് ഫെസ്റ്റിനെ കുറിച്ച് ഇന്ദ്രൻ ചോദിച്ചു. എന്നാൽ ഡിവോ ഡിവോഴ്സ് ഫെസ്റ്റ് കൊള്ളായിരുന്നു, നല്ല അതിഗംഭീരമായിട്ട് നടന്നു. പക്ഷേ ചില പ്രശ്നങ്ങൾ അതിനിടയിൽ നടന്നു. എന്നാൽ തന്റെ മനസ്സിൽ തോന്നിയ ഒരു സംശയവും ഋതു ചോദിച്ചു. ആ ജിത്ത് ആ ഒരു ഫെസ്റ്റിന് വന്നിരുന്നോ എന്ന് ചോദിച്ചു. എന്നാൽ ഞാൻ വന്നിരുന്നില്ല, എനിക്ക് കുറേ മീറ്റിങ്ങുകൾ ഉണ്ടായിരുന്നു, അപ്പൊ ഞാൻ ആ മീറ്റിംഗ് ഒക്കെ ആയിട്ട് തിരക്കിലായിരുന്നു എന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. എന്നാൽ ഞാൻ അന്ന് ആ ഒരു ആ ഒരു ഫെസ്റ്റിൽ വെച്ച് ഞാൻ ജിത്തിനെ വിളിച്ചപ്പോ അവിടെ ഒരു ആളുടെ ഫോണില് അതേ റിംഗ് ടൂൺ കേട്ടല്ലോ. അപ്പൊ അതെന്താണെന്നൊക്കെ പറഞ്ഞപ്പോ അത് വേറെ ആരുടെയെങ്കിലും റിംഗ് ടൂൺ ആയിരിക്കാം, ഞാനല്ല, ഞാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. ഇതിനിടയിൽ രാജലക്ഷ്മിക്ക് നടന്ന അപകടത്തെക്കുറിച്ചും ഋതു പറഞ്ഞു. ഈ ഇന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു അമ്മയുണ്ട്, ഇന്ദ്രൻ എന്ന് പറയുന്ന ആൾക്ക് അമ്മയുണ്ടെന്നും ആ അമ്മ കുടിച്ച് ഫിറ്റായി ആ ഫെസ്റ്റിന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഫെസ്റ്റ് അലങ്കോലമാക്കാനായിട്ട് ശ്രമിച്ചു. ഇതിനിടയിൽ ഷോക്കേറ്റ് അവർ ഹോസ്പിറ്റലിലായി. എന്നാൽ സേതുവേട്ടനും ഇങ്ങനൊരു ഇത് ഷോക്കേറ്റ് സേതുവേട്ടനും ഹോസ്പിറ്റലിലാണെന്ന് ഋതു പറഞ്ഞു. പക്ഷേ ആ സമയത്ത് തന്നെ ഋതു മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. തന്റെ മുന്നിൽ നിൽക്കുന്ന ആളാണ് ഇന്ദ്രൻ എന്ന് ഋതുവിന് അറിയത്തില്ല. ആ ഇന്ദ്രൻ എന്ന് പറയുന്ന ആള് ആ പല്ലവി ചേച്ചിയെ അത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട്. പല്ലവി ചേച്ചിയെ പറയാതെ, ആ ചേച്ചിയോട് കാര്യങ്ങളൊന്നും തുറന്നു പറയാതെയാണ്, എല്ലാ സത്യങ്ങളും മറച്ചു വെച്ചാണ് അയാൾ വിവാഹം കഴിച്ചതെന്നും അയാള് കഞ്ചാവൊക്കെ അടിക്കുന്ന ആളാണ്, അയാളെ എന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഇടിച്ച് സൂപ്പാക്കും എന്നൊക്കെ ഈ ഋതു പറയുന്നുണ്ട്. എന്നാൽ അതിനകത്ത് ഇന്ദ്രൻ സ്വയം തന്നെ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അവനെ കിട്ടിക്കഴിഞ്ഞാൽ ഞാനും ഇടിച്ച് റൊട്ടിയാക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ആ ഋതുവിന് അറിയത്തില്ല അത്രത്തോളം പഠിച്ച കള്ളനാണ് ഇന്ദ്രൻ, അത്രത്തോളം തന്നോട് കള്ളങ്ങൾ കഥകൾ മെനഞ്ഞുണ്ടാക്കുവാണെന്ന് ഋതു മനസ്സിലാക്കുന്നില്ല. പിറ്റേ ഇനി ഒരു ദിവസവും കൂടി ഉള്ളൂ ക്യാമ്പ്. അപ്പോ ക്യാമ്പ് അവസാനിക്കുന്ന ആ സമയത്ത് തന്നെ ഇന്ദ്രൻ അവിടെ എത്തും എന്ന് ഋതുവിനോട് പറഞ്ഞിട്ടാണ് പോയത്. എന്നാൽ ഇപ്പോ സേതു ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര കണ്ണ ഇത് ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെ കടന്നു പോകുവാണ്. ഇനി ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴും പിന്നെ കുറച്ച് ഇത് ആ ഒരു ചെക്കപ്പിന്റെ ഒക്കെ റിസൾട്ട് വരാനുണ്ട്. അതും കൂടി കിട്ടിയാൽ മാത്രമേ ഇനി എന്താണ് ഇനി സേതുവിന്റെ കൈ ശരിയാകുമോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. സേതുവിനെ കാണാനായിട്ട് പല്ലവിയും അച്ചുവും ഹരിയും കൂടി ഹോസ്പിറ്റലിലെത്തി ഡോക്ടറിനെ കണ്ടു, സംസാരിച്ചു. ഡോക്ടർ പറഞ്ഞത് ഇടത് കൈക്ക് സ്വാധീനമില്ല, പക്ഷെ അത് ശരിയാവും, കുറച്ചു നാളെടുക്കും, ഇനി റിസൾട്ട് വന്നാൽ മാത്രമേ എന്തെങ്കിലും പറയാൻ പറ്റൂ. അപ്പൊ പല്ലവി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സേതുവേട്ടനെ ഒന്ന് കാണാൻ പറ്റുമോ, സേതുവേട്ടനെ ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞു. എന്നാൽ കണ്ടോളൂ, പക്ഷേ സേതുവിന്റെ മനസ്സ് വേദനിക്കുന്ന രീതിയിലൊന്നും പറയാൻ പാടില്ല എന്നുകൂടി ഡോക്ടർ പറഞ്ഞു. അങ്ങനെ അവര് മൂന്നുപേരും കൂടി ചേർന്ന് സേതുവിനെ പോയി കണ്ടു, സംസാരിച്ചു. അപ്പോ പല്ലവി പറയുന്നുണ്ട്, സേതുവേട്ടനെ നോക്കാനായിട്ട് ഞാൻ ഇവിടെ തന്നെ കാണും, ഞാൻ ലീവ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടിട്ട് പോകുവാണ്. അപ്പോഴും സേതു ചോദിക്കുന്നുണ്ട്, പല്ലവി നിനക്ക് ലീവ് കിട്ടുമോ, നിനക്ക് ലീവ് കിട്ടാൻ സാധ്യതയുണ്ടോ? എന്നാൽ അതൊന്നും കുഴപ്പമില്ല, ഞാൻ ശരിയാക്കി എടുക്കാം. എന്നാൽ ഇതിന്റെ പിന്നിൽ ഇന്ദ്രനാണെന്ന് നല്ലതുപോലെ അറിയാം, അവൻ കളിക്കട്ടെ, അവൻ എത്രത്തോളം പോകുമെന്ന് നമുക്ക് നോക്കാലോ, അവൻ ഇനിയും ഇങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മാത്രമേ നമുക്ക് കുറച്ചുകൂടി ശക്തിയാകാൻ പറ്റത്തുള്ളൂ എന്ന് സേതു പറയുന്നുണ്ട്. സേതുവിനെ നോക്കാനായിട്ട് നേരെ ലീവ് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് കോളേജിലെത്തി. പല്ലവി ലീവ് ആപ്ലിക്കേഷൻ എഴുതി കൊടുത്തു. എന്നാൽ പ്രിൻസിപ്പൾ പറഞ്ഞത് ലീവ് അംഗീകരിക്കാൻ പറ്റത്തില്ല, ഇപ്പൊ വെക്കേഷൻ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വെക്കേഷൻ ക്ലാസ് നടക്കുന്ന സമയത്ത് തന്നെ പല്ലവിയുടെ ലീവ് വാങ്ങാനായിട്ട് ലീവ് പല്ലവിയുടെ ലീവ് പല്ലവിക്ക് ലീവ് തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് ടീച്ചേഴ്സിന്റെ സ്റ്റാഫിന്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ലീവും തരാൻ പറ്റത്തില്ല എന്ന് പല്ലവിയോട് പ്രിൻസിപ്പൾ പറഞ്ഞു. പക്ഷെ എനിക്ക് ലീവ് തന്നേ പറ്റത്തുള്ളൂ സാർ, കാരണം ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആള് ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുവാണ്, അപ്പൊ അത് അദ്ദേഹത്തിന്റെ ആരോഗ്യ കാര്യങ്ങൾ നോക്കാനായിട്ട് ഞാൻ അവിടെ ഉണ്ടാകണമെന്ന് പല്ലവി പറഞ്ഞു. എന്നാൽ അത് അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പ്രിൻസിപ്പൾ തയ്യാറായിരുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ലീവ് തരത്തില്ല എന്ന് പറഞ്ഞപ്പോ എന്തായാലും ഞാനിപ്പോ ഈ റൂമിൽ നിന്നും ഇറങ്ങി പോകുവാണ്, പക്ഷെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഞാൻ ലീവ് എടുക്കും, ഞാൻ പിന്നെ തിരിച്ചു വരത്തില്ല, ഞാൻ ലീവ് എടുക്കും സാർ, തന്നാലും ഇല്ലെങ്കിലും ഞാൻ ലീവ് എടുക്കും. പിന്നെ ആ സമയത്ത് പ്രിൻസിപ്പൾ പറഞ്ഞത് അത് പല്ലവിക്ക് കോൺട്രാക്ട് ബേസിലാണ് ഈ ഒരു ജോലി തന്നിരിക്കുന്നത്, അപ്പോ നിങ്ങൾ ലീവ് എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജോലി കാണുമെന്ന് ഉറപ്പില്ല എന്ന് പറയുമ്പോ അതൊന്നും കുഴപ്പമില്ല, ഞാൻ എന്തായാലും ലീവ് എടുത്തിരിക്കും, എനിക്ക് ആവശ്യങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ ലീവ് എടുക്കും. പിന്നെ സാറിന് ചെയ്യാൻ പറ്റുന്നത് സാറ് ചെയ്തോളൂ, ഇനി സാറിന് ഈ ഒരു ജോലി, എനിക്ക് ഫാമിലിയാണോ ജോലിയാണോ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫാമിലിയെ തിരഞ്ഞെടുക്കത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ വരുന്ന സമയത്ത് എനിക്ക് ജോലി ഇവിടെ ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഞാൻ ലീവ് എടുത്തിരിക്കും എന്ന് പറഞ്ഞ് പല്ലവി തന്റെ അടുത്തോടുകൂടി ധൈര്യത്തോടുകൂടി ആ ഒരു കോളേജിൽ നിന്ന് ഇറങ്ങി പോകുവാണ്. പക്ഷേ ആ ഈ ഒരു അങ്ങനെ പല്ലവി ഇറങ്ങി പോകുന്നുണ്ട്. ഈ സമയത്ത് ജിത്ത് ഋതുവിനെ കാണാനായിട്ട് ക്യാമ്പിലെത്തി. എല്ലാവരും ക്യാമ്പില് യാത്ര പറഞ്ഞു പോകുവാണ്. ഇന്ന് ക്യാമ്പ് അവസാനിച്ചു. അപ്പോ യാത്ര പറഞ്ഞു പോകുന്ന സമയത്ത് ജിത്ത് ഋതുവിനെ കാണാൻ ആ ഒരു ക്യാമ്പിൽ എത്തുകയും എന്നിട്ട് ഋതുവിന് ഒരു വലിയൊരു സമ്മാനമൊക്കെ കൊണ്ടു തന്നു.
താനൊരു പുതിയൊരു നമ്പർ എടുത്തിട്ടുണ്ടെന്നും അത് പ്രതാപനെ കൊണ്ട് ഇന്ദ്രൻ എടുപ്പിച്ചതാണ്. അഥവാ എന്തെങ്കിലും ഒരു കാരണത്തിന് വേണ്ടിയിട്ട് ഋതു ഇന്ദ്രനെ വിളിക്കുകയോ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ട്രൂ കോളറോ അങ്ങനെ എന്തെങ്കിലും സംവിധാനം വെച്ച് ഇന്ദ്രനെ വിളിക്കുമ്പോ അതില് ഇന്ദ്രൻ എന്ന് പറയുന്ന പേരാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ സംശയം തോന്നാൻ ഇടയാവത്തില്ലേ? അതുകൊണ്ട് ജിത്ത് എന്ന് പറയുന്ന പേരില് പ്രതാപനെ കൊണ്ട് തന്നെ ഒരു കള്ള ഒരു കള്ള സിമ്മ് ഇന്ദ്രനെ ഒപ്പിച്ചു. അപ്പൊ ആ നമ്പറിൽ ഇനി വിളിച്ചാ മതി എന്നാണ് ഋതുവിനോട് പറഞ്ഞത്. ഒപ്പം തന്നെ ഋതുവിന് ഒരു നല്ലൊരു ബൊമ്മ സമ്മാനമായിട്ടും കൊടുത്തു. ആ ബൊമ്മ എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ ബൊമ്മയാണ്. അതില് എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ, അതിനോട് എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ച് റിപ്ലൈ തരും. അതില് ഓൾറെഡി ഇന്ദ്രന്റെ സൗണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോ ആ ഒരു സ്വിച്ചിൽ പിതുക്കി കഴിഞ്ഞാൽ അതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സംസാ ആ ഒരു ശബ്ദം പുറത്തോട്ട് വരും. അപ്പോ എന്നോട് സംസാരിക്കുന്നത് പോലെ ഋതുവിന് തോന്നും എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു. സന്തോഷത്തോടു കൂടി ഋതു അത് വാങ്ങിച്ച് തിരികെ വീട്ടിലോട്ട് പോകുവാണ്. എന്ന ഇനി ഒരിക്കലും ഋതുവിനെ മറക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇന്ദ്രൻ പോകുന്നത്. എന്നാൽ ഇന്ദ്രന് അന്നൊരു പെൺകുട്ടി ആ ഒരു നാടക ട്രൂപ്പില് ഇന്ദ്രനെ ഏർപ്പാടാക്കി ആ അവര് വന്നപ്പോ ഇന്ദ്രനെ കൊടുക്കാനാണെന്ന് പറഞ്ഞ ഒരു ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും ഋതുവിന്റെ കയ്യിലാണ്. സന്തോഷത്തോടു കൂടി തന്നെയാണ് ഋതു വീട്ടിലേക്ക് പോകുന്നത്. എന്നാൽ കോളേജിൽ നിന്നും ഇറങ്ങി തിരികെ പ്രിൻസിപ്പള് ലീവ് കൊടുക്കാതെ ആ ധൈര്യത്തോടു കൂടി ഞാൻ ലീവ് എടുക്കും എന്ന് പറഞ്ഞ് പല്ലവി തിരികെ കോളേജിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ഇന്ദ്രൻ അവിടെ ഉണ്ടായിരുന്നു. അതും പല്ലവിയെ കുറ്റപ്പെടുത്താനായിട്ടും പല്ലവി എല്ലാത്തിൽ നിന്നും തോറ്റുപോയി, ഇനി എന്തായാലും നിനക്ക് ഈ ജോലി കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് പല്ലവിയെ അപമാനിക്കാൻ വേണ്ടിയിട്ടുമാണ് ഇന്ദ്രൻ ശ്രമിച്ചത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഒരുപാട് പ്രശ്നങ്ങൾ പല്ലവിയും സേതുവും നേരിട്ടു. ഇപ്പോ സേതു ഹോസ്പിറ്റലിലാണ്. പല്ലവിക്കാണെന്നുണ്ടെങ്കിൽ ജോലി നഷ്ടമാകുന്ന സാഹചര്യത്തിലാണ് എത്തി നിൽക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഇനി എന്തൊക്കെ സംഭവിക്കും? ഋതുവും ഇന്ദ്രനും തമ്മിലുള്ള ആ ഒരു ബന്ധവും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കും? അത് മാത്രമല്ല, തന്റെ അനിയത്തിക്ക് സത്യം മനസ്സിലാക്കി കൊടുക്കാനായിട്ടും ഇന്ദ്രന്റെ ചതി മനസ്സിലാക്കാനായിട്ടും ഇനി എന്തൊക്കെ നീക്കങ്ങളായിരിക്കും പല്ലവിയും സേതുവും കൂടി നടത്താൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.